റിപ്പോർട്ടുകളിലേക്ക്. പ്രവാസികളുടെ യാത്രാ ദുരിതത്തിന് അറുതിയില്ല. വേനലവധിക്കാലത്തും വിമാന കമ്പനികളുടെ സർവീസ് റദ്ദാക്കലും വൈകിപ്പറക്കലും തുടരുന്നു. മൂന്നും നാലും ഇരട്ടിയിലേറെ യാത്രാ നിരക്ക് ഈടാക്കിയാണ് ടിക്കറ്റ് വിൽപ്പന. ഇതിന് പുറമെയാണ് മുന്നറിയിപ്പില്ലാത്ത സർവീസ് റദ്ദാക്കലും ഷെഡ്യൂൾ മാറ്റവും. അവധിക്കാലം ചെലവഴിക്കാൻ നാട്ടിലേക്ക് തിരിക്കാനിരിക്കുന്ന നിരവധി പ്രവാസികളും കുടുംബങ്ങളും ഇതോടെ തീരാ ദുരിതത്തിലായി.
പ്രവാസികൾക്കെന്നും ദുരിതം മാത്രം സമ്മാനിക്കുന്ന വിമാന കമ്പനികൾ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. അവധിക്കാലം തുടങ്ങിയതോടെ ടിക്കറ്റ് നിരക്ക് മൂന്നും നാലും ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ഇതിനു പുറമെ ടിക്കറ്റ് നിരക്ക് ഭയന്ന് നേരത്തെ ബുക്ക് ചെയ്തവർക്ക് ഇരുട്ടടിയായി സർവീസ് റദ്ദാക്കലും വൈകിപ്പറക്കലും തുടരുന്നു. ദമാമിൽ നിന്നും കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ രണ്ട് സർവീസുകളാണ് ഇന്നലെയും ഇന്നുമായി അവസാന മണിക്കൂറുകളിൽ റദ്ദാക്കിയത്. ദമാമിനു പുറമെ റിയാദിൽ നിന്നും സർവീസുകൾ റദ്ദാക്കി. ഇതോടെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റെടുത്ത കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർ പെരുവഴിയിലായി.
ഈ ക്യാൻസലേഷൻ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു നമ്മളൊക്കെ. നമ്മൾ ഇന്ന് രാവിലെ പോകേണ്ടതായിരുന്നു. വീട്ടിൽ രാത്രി ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടമായി. പിന്നെ ഇന്നലെയും ഇത് ക്യാൻസലായിരുന്നു. ഇന്നലെ എൻ്റെ ഫ്രണ്ടും പിന്നെ ഫാമിലിയൊക്കെ പോകേണ്ടതുണ്ടായിരുന്നു. അവരും പെട്ടെന്ന് ഇവർ ക്യാൻസലേഷൻ പറഞ്ഞു. എന്നിട്ട് അവർ പിന്നെ വലിയ പൈസ കൊടുത്തിട്ട് വേറെ എയർലൈൻ എടുത്തിട്ട് പോവുക ചെയ്തത്. ഓരോ ടിക്കറ്റുമ്മേ തന്നെ 1500 2000 അധികം കൊടുക്കേണ്ട ഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ പീക്ക് അങ്ങനെ തലേന്ന് എടുക്കുമ്പോൾ അങ്ങനെയല്ല കിട്ടും.
സ്കൂൾ അവധി കണക്കാക്കി കമ്പനി അവധി തരപ്പെടുത്തിയവർക്ക് അവധി ദിനങ്ങൾ സൗദിയിൽ തന്നെ ചിലവഴിക്കേണ്ട അവസ്ഥയാണിപ്പോൾ.
കുട്ടികളുടെ വെക്കേഷൻ പ്രകാരമാണ് നമ്മൾ സമ്മർ ഹോളിഡേയ്സ് ഒക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യാറ്. അത് കമ്പനിയിലും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഞങ്ങൾ കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. എല്ലാം ഒരുപാട് ഷെഡ്യൂളുകൾ ഇതിൻ്റെ ബേസിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഈവൻ നാട്ടിൽ എവിടെയെങ്കിലും പോകാനോ ഇല്ല ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ബുക്കിങ്ങോ ഇല്ലെങ്കിൽ ടാക്സി ബുക്കിങ്ങോ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഒരു എന്താ പറയുക, ഒരു 10 മണിക്കൂറിൻ്റെ ഇടവേളയിൽ അവരുടെ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ നോട്ടിഫിക്കേഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുന്നത്.
റദ്ദാക്കിയ ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്ത് പുതിയത് ബുക്ക് ചെയ്യാമെന്ന് കരുതിയാൽ മൂന്നിരട്ടിയാണ് ഇപ്പോഴത്തെ നിരക്ക്.
2 ദിവസത്തെ ഫ്ലൈറ്റ് ക്യാൻസലായി. ഇനി ആകെയുള്ള പ്രതീക്ഷ എന്ന് വെച്ചാൽ നാളെ മോർണിംഗിലുള്ള ഫ്ലൈറ്റാണ്. അതും കൂടി ക്യാൻസലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരാഴ്ചയോളം വെയിറ്റ് ചെയ്യണം അടുത്ത ഫ്ലൈറ്റ് സെയിം സെക്ടറിൽ കിട്ടണമെങ്കിൽ. ഇനി ഇത് നമ്മളിപ്പം ഇൻ കേസ് ക്യാൻസൽ ചെയ്താൽ അത് റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന നഷ്ടം ഏകദേശം 3 ഇരട്ടിയോളം പൈസ കൊടുത്തിട്ട് വേണം ഇനി പുതിയൊരു ടിക്കറ്റ് നമ്മൾ എടുക്കാൻ. ഇതിപ്പം ആരോട് പറയണമെന്ന് നമ്മൾക്ക് ഒരു ഐഡിയ ഇല്ല.
സൗദിക്ക് പുറമെ മറ്റു GCC രാജ്യങ്ങളിൽ നിന്നുള്ള സർവീസുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തടസ്സം നേരിട്ടിരുന്നു. Naushad Irikkur, media one, Dammam.